കൂത്താട്ടുകുളം - പാലാ റോഡിൽ മാരുതി ജംഗ്ഷന് സമീപം കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. കൂത്താട്ടുകുളം ഭാഗത്തു നിന്നും എത്തിയ കാർ റോഡിലെ കുഴി വെട്ടിക്കുന്നതിനിടെ മുമ്പിൽ പോകുന്ന വാഹനത്തിൽ ഇടിച്ചതിന് ശേഷം എതിർദിശയിൽ നിന്നെത്തിയ മറ്റൊരു വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം 3-നാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഇടിയുടെ ആഘാതത്തിൽ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡ് തകർന്നതിനെ തുടർന്ന് ഈ ഭാഗം സ്ഥിരം അപകട മേഖലയായി മാറുകയാണ്.
ശോചനീയാവസ്ഥയാണ് ആക്സിഡന്റ് ഉണ്ടാകാൻ മെയിൻ കാരണം. ഇന്നലെ ഇതുപോലെ തന്നെ ഓരോ ബൈക്ക് വന്നിട്ട് ഇവിടെ മറിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയും ബൈക്ക് വന്നിട്ട് മറിഞ്ഞു. ഭയങ്കര അപകടം. ഞങ്ങളൊക്കെ പേടിച്ചിട്ട് ഇവിടെ നിൽക്കണേ.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.